ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗൾ. അടുത്ത നമ്പർ 10. വേഗം മാറിക്കളി. ഇപ്പോൾ കൂടി നമ്പർ 12 ബാലാപറമ്പൻ മുസ്തഫ അരിമ. അടുത്ത നമ്പർ 13 മാത്ര കുഞ്ഞാലക്കുട്ടി. ഇപ്പോൾ കൂടി നമ്പർ 13 മാത്ര കുഞ്ഞാലക്കുട്ടി സിദ്ദീഖാബാദ്. അടുത്ത നമ്പർ 13 മാത്ര കുഞ്ഞാലക്കുട്ടി സിദ്ദീഖാബാദ് കന്നുകൂടാനെടുത്ത സമയം 14.99 സെക്കൻഡ്. 14.99. ഇപ്പോൾ കൂടി നമ്പർ 16 NC group Valanchery. അടുത്ത നമ്പർ 26 കുരുണിയൻ. 16 NC group Valanchery കന്നുകൂടാനെടുത്ത സമയം 14.04 സെക്കൻഡ്. 14.04.
അടുത്ത 20.
ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗൾ. ഇപ്പോൾ കൂടെ നമ്പർ 30 ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവന്നൂർ. അടുത്ത നമ്പർ 14 ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവന്നൂർ കന്നുകൂടാനെടുത്ത സമയം 14.20 സെക്കൻഡ്. 14.20.
ഇപ്പോൾ കൂടിയ നമ്പർ 34 നബീൽ അരിമ്പ്ര. അടുത്ത നമ്പർ 36 പൂക്കോടൻ മുഹമ്മദ് ഷബിൻ താഴെക്കോട്. നമ്പർ 38 NC group Valanchery രണ്ടാം ജോഡി. നമ്പർ 44 നബീൽ അരിമ്പ്ര. ഈ കന്ന് കൂടാനെടുത്ത സമയം 14.10 സെക്കൻഡ്. 14.10. ഇപ്പോൾ കൂടി നമ്പർ 36 പൂക്കോടൻ മുഹമ്മദ് ഷിബിൻ താഴെക്കോട്. അടുത്ത നമ്പർ 38 NC group Mannur കന്ന് തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ 36 പൂക്കോടൻ മുഹമ്മദ് ഷിബിൻ താഴെക്കോട്. ഈ കന്ന് കൂടാനെടുത്ത സമയം 14.69 സെക്കൻഡ്. 14.69. ഇപ്പോൾ കൂടി നമ്പർ 38 NC group Valanchery രണ്ടാം ജോഡി. 38 NC group Valanchery രണ്ടാം ജോഡി. ഈ കന്ന് കൂടാനെടുത്ത സമയം 13.79 സെക്കൻഡ്. 13.79. ഈ കന്ന് മൂന്നാം മൂലയിൽ ഫോൾ. അടുത്ത നമ്പർ ഈ കന്ന് നേർമൂലയിൽ ഫോൾ.
ഈ കന്ന് രണ്ടാം മൂലയിൽ ഫോൾ. അടുത്ത നമ്പർ 56 ചിറ്റങ്ങാടൻ സുഫൈൽ മോൻ.
ആളും കമ്മിയാണ്. പിന്നെ ഡബിൾ ആളുണ്ടാവും പറഞ്ഞിട്ടില്ലേ? മറ്റന്നാളത്തിന് പ്രശ്നമായതാണ്. വേറെ സാധനമൊക്കെ എടുത്ത് പോയിരുന്നു. ഓർഡർ ഒന്ന് കൂട്ടിയപ്പോൾ കച്ചവടക്കാർക്ക് സാധനം.
ശരിയായിട്ടുള്ളൂ. അടുത്താഴ്ച. 13-3.
ഇപ്പോൾ കൂടി നമ്പർ 56 ചിറ്റങ്ങാടൻ സുഫൈൽ മോൻ കാവനൂർ രണ്ടാം ജോഡി. അടുത്ത നമ്പർ 58 ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി. 61 KVCK Rayilakkad രണ്ടാം ജോഡി. 65 NC Valanchery രണ്ടാം ജോഡി കന്ന് തയ്യാറാക്കി നിർത്തി. ഇപ്പോൾ കൂടി നമ്പർ 56 ചിറ്റങ്ങാടൻ സുഫൈൽ മോൻ കാവനൂർ രണ്ടാം ജോഡി. ഈ കന്ന് കൂടാനെടുത്ത സമയം 13.51 സെക്കൻഡ്. 13.51. ഇപ്പോൾ കൂടി നമ്പർ 58 ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി. അടുത്ത നമ്പർ 61 KVCK Rayilakkad രണ്ടാം ജോഡി. 68 ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി കന്നുകൂടാനെടുത്ത സമയം 13.77 സെക്കൻഡ്. 13.77.
ഒന്ന് രണ്ടൊക്കെ കിട്ടിയ ഒരു മുതല കന്ന്.
കൂടി
ഞാനുണ്ട്.
ഇപ്പോൾ കൂടി നമ്പർ 61 KVCK Rayilakkad രണ്ടാം ജോഡി. അടുത്ത നമ്പർ 60. ഇപ്പോൾ കൂടി നമ്പർ 61 KVCK Rayilakkad രണ്ടാം ജോഡി. ഈ കന്നുകൂടാനെടുത്ത സമയം 13.44 സെക്കൻഡ്. 13.44.
രണ്ട് റൗണ്ട്.
ഇപ്പോൾ കൂടി നമ്പർ 65 NC group Valanchery മൂന്നാം ജോഡി. ആ നമ്പർ 67 KPM brothers Kappur രണ്ടാം ജോഡി. 67 PK Muhammad Rafi Cheekode രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. നമ്പർ 65 NC group Valanchery മൂന്നാം ജോഡി. ഈ കന്ന് പൂട്ടാനെടുത്ത സമയം 13.89 സെക്കൻഡ്. 13.89.
അത് മാറിക്കാളാ. കയറി പോയി, കന്ന് കയറി പോയി.
ഇപ്പോൾ കൂടി നമ്പർ 67 KPM brothers Kappur രണ്ടാം ജോഡി. അടുത്ത നമ്പർ 68 PK Muhammad Rafi Cheekode രണ്ടാം ജോഡി. ഇപ്പോൾ കൂടി നമ്പർ 67 KPM brothers Kappur രണ്ടാം ജോഡി കന്ന് പൂട്ടാനെടുത്ത സമയം 14.47 സെക്കൻഡ്. 14.47.
നിബന്ധന അവസാനമായി കൂടി നമ്പർ 68 PK Muhammad Rafi Cheekode രണ്ടാം ജോഡി. ഈ ഒരു കന്ന് പൂട്ടി കഴിഞ്ഞാൽ ഇന്നത്തെ നിബന്ധനയോട് കൂടിയ അവസാന റൗണ്ടായ മൂന്നാം റൗണ്ടും അവസാനിക്കുന്നതാണ്. അടുത്ത നമ്പർ 68.